സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdullakkoya മദനിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹി വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയനായ യോഗാധ്യക്ഷൻ കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി എം മുഹമ്മദ് മദനി, ആദരണീയനായ മന്ത്രി മഞ്ഞളാംകുഴി അലി സാഹിബ്, ബഹുമാന്യനായ MP Abdul Wahab Sahib, എൻ്റെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ അബ്ദുൽ സമദ് സമദാനി, ഈ സ്റ്റേജിലുള്ള ആദരണീയരായ ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ 4 ദിവസങ്ങളായി നടക്കുന്ന വൈജ്ഞാനികമായ സദസ്സുകളുടെ ഒരു നല്ല സമാപനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നവോത്ഥാന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മുമ്പ് തന്നെ ഈ ചിന്തകളിൽ ഇവിടെയുള്ള ധന്യരായ ഉമറാക്കളും ഉലമാക്കളും ചേർന്നുകൊണ്ട് ഇവിടെ സ്ഥാപിക്കുകയും നാളിതുവരെ മുടക്കം കൂടാതെ അതിൻ്റെ സന്ദേശം, അതിൻ്റെ ദഅവത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അൻസാറുല്ലാ സംഘം, അതിൻ്റെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം, ആ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ഒരു പ്രസ്ഥാനമാണ്. 47 എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ അന്ന് മുതൽ ഇന്ന് വരെ നിൽക്കുന്ന ഈ ഒരു മഹാ സംഘടന, അതിനെ കാത്തു സൂക്ഷിച്ച നമ്മുടെ ഉന്നതന്മാരായ മഹാരഥന്മാരായ ഉലമാക്കളും ഉമറാക്കളും, അവർക്ക് അല്ലാഹു തആല പരലോകത്ത് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് ആ സമൂഹത്തിലെ പണ്ഡിതന്മാരുടെ പക്വമായ നേതൃത്വമാണ്. അതിന് സഹായം ചെയ്തുകൊണ്ട് സമൂഹത്തിലെ ഉമറാക്കളും ഒന്നിക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു നാട്ടിൻ്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ളത്. നാം അത് പ്രയോഗവൽക്കരിക്കണം. അത് എവിടെയെല്ലാം പ്രയോഗവൽക്കരിച്ചോ അവിടെയെല്ലാം കേരളത്തിലെ നവോത്ഥാന ചിന്തകളുണ്ടായിട്ടുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മുമ്പ് തന്നെ രൂപീകരിക്കപ്പെട്ട, ഞാൻ പറഞ്ഞു, അൻസാറുല്ലാ സംഘം, അരീക്കോട്ടെ ജംഇയ്യത്തുൽ മുജാഹിദീൻ, അതേ പ്രകാരം ഇഷാഅത്തുൽ ഇസ്ലാം സംഘം പരപ്പനങ്ങാടി, ഹിദായത്തുൽ അനാം ജമാഅത്ത് ചാലിയം, ഇങ്ങനെ അരീക്കോട് ജമിയത്തുൽ മുജാഹിദീൻ ഒക്കെ ഞാൻ അനുസ്മരിച്ചു. അതിൻ്റെ എല്ലാ അത്തരം സംഘടനകളുണ്ടായത് കേരളത്തിൽ പിന്നീട് തലമുറകളായി ഓർക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്ത മഹാരഥന്മാരായ പണ്ഡിതന്മാരാണ് അതിന് നേതൃത്വം നൽകിയത്. അതിനെ അങ്ങനെയുള്ള ഒരു കൂട്ടായ്മ എവിടെയുണ്ടോ അവിടെ എല്ലാം സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. ആ സ്ഥാപനങ്ങളുടെ സന്തതികളാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പക്വമായി, മാന്യമായി, അന്തസ്സായി ദഅവത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. നാം മുൻഗാമികളെ സംബന്ധിച്ച് അഭിമാനിച്ചാൽ പോരാ, ആ മുൻഗാമികളിൽ നിന്ന് നമ്മൾ അനന്തരമെടുക്കണം. ആ അനന്തരം അവരുടെ പ്രവർത്തനത്തെ അനുകരിച്ചുകൊണ്ട് പിന്തുടർന്നുകൊണ്ട് അതിനെ നിലനിർത്താൻ നാം ശ്രമിക്കേണ്ടതാണ്. അൻസാറുല്ലാ സംഘത്തിന് അത് സാധിച്ചു എന്നുള്ളത്, ഏറെക്കുറെ സാധിച്ചു എന്നുള്ളത് സന്തോഷപൂർവ്വം നാം ഓർക്കേണ്ടതാണ്. ഈ അൻസാറുള്ള എന്ന പ്രയോഗം അത് തന്നെ മനുഷ്യനെ വശീകരിക്കുന്നതാണ്. ഈ ഒരു ശബ്ദം അൻസാറുള്ള എന്ന ശബ്ദം മഹാനായ ഈസ ഇബ്നു മറിയം മൻ അൻസാരി ഇലല്ലാ, നിസ്സഹായമായൊരവസ്ഥയിൽ, ആരും തന്നെ സഹായിക്കാനില്ലാത്തൊരവസ്ഥയിൽ, എല്ലാവരും ആരോപണവും അതുപോലെ അപവാദങ്ങളും തന്നെയും തൻ്റെ മാതാവിനെയും സംബന്ധിച്ച് സമൂഹത്തിലെല്ലാം പ്രചരിപ്പിച്ച് ചുരുങ്ങിയ കാലം അള്ളാഹുവിൻ്റെ ദഅവത്ത് നിർവഹിച്ച മഹാനായ ഈസ ഇബ്നു മറിയം നിസ്സഹായ അവസ്ഥയിൽ ചോദിക്കുകയാണ്, മൻ അൻസാരി ഇലല്ലാ, ആരാണ് എന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹായിക്കാനുള്ളത്? ഏതൊരു പരിഷ്കർത്താവും ഏതൊരു നവോത്ഥാന നായകനും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ചോദിച്ച പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ചോദിച്ച ചോദ്യമാണ് മൻ അൻസാരി ഇലല്ലാ എന്നുള്ളത്. ഖലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാ. അദ്ദേഹത്തിൻ്റെ അനുയായികളായി അല്പം പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവർ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളവരായിരുന്നില്ല. സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന ആളുകൾ എന്ന് ധരിച്ചിരുന്നവരായിരുന്നു. അവര് മുന്നോട്ട് വന്നു. മത്സ്യത്തൊഴിലാളികളായിരുന്നു എന്നാണ് വ്യാഖ്യാനത്തിൽ ഒരു തഫ്സീറിൽ കണ്ടത്. ആ മത്സ്യത്തൊഴിലാളികളായ ആളുകൾ പിന്നീട് അപ്പോസ്തലന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഹവാരികൾ ഈസ ഇബ്നു മറിയമിന്റെ മുന്നിൽ പറഞ്ഞു, നഹ്നു അൻസാറുല്ലാ, നഹ്നു അൻസാറുല്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇതാ സഹായിക്കാൻ തയ്യാറാണ്, ഞങ്ങളാണ് എന്ന്. ഈ അൻസാറുകളെ സംബന്ധിച്ച് പിന്നീട് നാം കാണുന്നത് മഹാനായ പ്രവാചകന്റെ ഹിജറ സന്ദർഭത്തിലാണ്. നാടും വീടും വിട്ട് എല്ലാം കൈയൊഴിച്ച് ഹിജറ ചെയ്ത പ്രവാചകന്റെ ഹിജറയുടെ ചരിത്രമൊന്നും ഞാനിവിടെ പറയുന്നില്ല. മഹാന്മാരായ നമ്മളെ ആദരണീയരായ ആളുകളുടെ അവസരം നഷ്ടപ്പെടും എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ ദിനം മാത്രം ഞാനൊന്ന് സംക്ഷിപ്തമായി പറയട്ടെ. പിന്നീട് അൻസാർ എന്നുള്ള ശബ്ദം കേൾക്കുന്നത് ലോകത്ത് തുല്യതയില്ലാത്ത സാഹോദര്യം, വിട്ടുവീഴ്ചയും ഐക്യവും യോജിപ്പും. ലോകത്തിന് ഇത്ര മാതൃകയുള്ള മറ്റൊരു സംഭവം എടുത്തു പറയാൻ കഴിയില്ല. നബിയെയും നബിയോടൊപ്പം സഞ്ചരിച്ച മുഹാജിറുകളെയും മദീനായിൽ നിന്ന് വിശ്വസിച്ച അൻസാറുകൾ, ആ മദീനയിലുള്ള സഹാബികൾ, അവരവരുടെ കുടുംബം, അവരുടെ സ്വത്ത്, അവരുടെ എല്ലാം പങ്കുവെച്ചുകൊണ്ട് അൻസാറുകൾക്ക് നൽകിയ, മുഹാജിറുകൾക്ക് നൽകിയ ആ കണ്ണീരോടെ ഓർക്കുന്ന ആ ചരിത്ര സംഭവത്തിലാണ് അൻസാർ എന്ന ശബ്ദം നാം പിന്നീട് ചരിത്രത്തിൽ അനുസ്മരിക്കുന്നത്. ആ ഒരു ആവർത്തനം എവിടെയും വരട്ടെ, നമുക്ക് പങ്ങച്ചത്തിനല്ല, നമുക്ക് നേതൃത്വത്തിനല്ല, നമുക്ക് ജാടകൾ പ്രദർശിപ്പിക്കാനല്ല, നമുക്ക് ഇവിടെ അംഗീകാരം ലഭിക്കുവാനല്ല. മൻ അൻസാരി ഇലല്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ സഹായിക്കാൻ ആരാണുള്ളത് എന്നാണ് ചോദ്യം. അതാണ് പ്രബോധകന്റെ ചോദ്യം. അതാണ് ഈ രംഗത്ത് ഇവിടെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന, പ്രവാചകന്റെ ചര്യയിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾക്ക് ചോദിക്കാനുള്ളത്. വലിയ സമൂഹത്തിൽ ആ ലക്ഷങ്ങളിൽ നിന്ന് ഈ ശബ്ദം മുഴങ്ങിക്കേൽക്കട്ടെ, നഹ്നു അൻസാറുല്ലാ. ഓരോ പ്രദേശത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ സഹായിക്കാൻ തയ്യാറുള്ള ഓരോ വിഭാഗം ആളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ധർമ്മം നശിക്കുകയില്ല, അവിടെ തിന്മ ആധിപത്യം നേടുകയില്ല. അവിടെ തീർച്ചയായും നിങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ നന്മയിലേക്ക് ക്ഷണിക്കുന്നവരായും തിന്മയെ തടയുന്നവരായും ഉണ്ടാകണം എന്ന ഖുർആനിക നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലെ അൻസാറുകളായി അവർ പ്രവർത്തിക്കുമ്പോൾ മാറ്റങ്ങൾ നാം കാണുന്നു, നാം കണ്ടതാണ്, അനുഭവങ്ങളിലൂടെ നാം കണ്ടതാണ്. അതേ പ്രകാരം ഈ ഒരു ദൗത്യം നാം ഏറ്റെടുത്ത ദൗത്യം അടുത്ത തലമുറക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കണം. ഇവിടെ ഈ അൻസാറുള്ള സംഘം ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ അൻസാർ അറബി കോളേജ് വന്നു.
അൻസാർ അറബിക് കോളേജ് ഇന്നൊരു വലിയ സ്ഥാപനമാണ്. PG അടക്കമുള്ള അറബി വിദ്യാഭ്യാസം നടത്തുന്ന ഒരു മഹാസ്ഥാപനമാണ്. അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ എമ്പാടുമുണ്ട്. ഈ ക്യാമ്പസ് അറിയപ്പെടുന്നതാണ്. ഇതിൻ്റെ സന്തതികൾ അതിമഹത്തായ അൻസാരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ അൻസാരി എന്ന പദത്തിനോടും ആ ഖുർആൻ അത് ഉൾക്കൊള്ളുന്ന ദൗത്യത്തോടും നീതി പുലർത്താൻ അൻസാറിന്റെ സന്തതികൾക്ക് സാധിക്കണം എന്ന് മാത്രമാണ് വിനയപൂർവ്വം എനിക്ക് അവരോട് പറയാനുള്ളത്. ആ പേരിനെയും അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് ലഭിച്ച ആ നാമത്തെയും കളങ്കപ്പെടുത്തുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള അൻസാരികളായി ഈ ഇതിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ധാരാളം ആളുകൾ പുറത്തു വന്നിട്ടുണ്ട്. അവരിന്ന് എല്ലാ തലത്തിലും മികവ് കാണിക്കുന്നുണ്ട്, നേതൃത്വം വഹിക്കുന്നുണ്ട്. നാം ഈ സ്ഥാപനത്തെ സ്നേഹിക്കണം, ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരണം. ഒരു കാര്യം ഞാൻ സാന്ദർഭികമായി ഉണർത്തട്ടെ. ഒരു സ്ഥാപനം എന്ന് പറയുന്നത് അതിൻ്റെ കെട്ടിടങ്ങളും അതിൻ്റെ കോമ്പൗണ്ടും അതിൻ്റെ ക്യാമ്പസും പിന്നെ അലങ്കാരങ്ങൾ കൊണ്ട് നിറച്ച് അത് ശ്രദ്ധിക്കപ്പെടുന്ന കാലം കഴിഞ്ഞു. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന സന്തതികളുടെ വിജ്ഞാനവും സംസ്കാരവുമാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതൊരു കലാലയവും ലോകത്ത് സ്ഥിരപ്രതിഷ്ഠ നേടുന്നത് അങ്ങനെയാണ്. അൻസാറിന്റെ സന്തതികൾ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇന്ന് പലതരത്തിലുള്ള പുരോഗതി വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുണ്ട്. ഉത്ഖനമുള്ള, കാമ്പുള്ള, ധർമ്മചിന്തയുള്ള ആളുകൾ, നല്ല പണ്ഡിതന്മാരെ സൃഷ്ടിക്കുന്ന സ്ഥാപനമായി ഇത് മാറണം. കോളേജുകളിലാണ് ഇന്ന് ലിംഗസമത്വത്തിന്റെ വാദം പറഞ്ഞുകൊണ്ട് വളരെ പ്രാകൃതമായ വൃത്തികെട്ട ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. നമുക്ക് യോജിക്കാൻ കഴിയുമോ? ആരെങ്കിലും നാം പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്, പരിഹസിക്കും എന്ന് നാം ധരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടുത്തെ ഈ ധർമ്മവും നീതിയും സംസ്കാരവും അത് ഉറക്കെ പറയാൻ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടാകണം. ആ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ദഅവത്തിന്റെ കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇസ്ലാം ഒരിക്കലും ഈ വിശ്വാസമുള്ള ഒരു സമൂഹത്തിൽ അല്ല ഇസ്ലാമിക ദഅവത്ത് നടന്നത്. ഇതിനെ ധിക്കരിക്കുന്ന ആളുകൾ, തൗഹീദിനെ ധിക്കരിക്കുന്ന ആളുകൾ, ശിർക്കിൽ ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കിടയിലെ ആണ് പ്രബോധകരായിരിക്കുന്നത്. ആ പ്രബോധകന്മാർ അവരെ ഇടപെടുന്ന സമൂഹം വിവിധ മതങ്ങളുള്ളവരാണ്, വിവിധ സംസ്കാരങ്ങളിൽ ജീവിക്കുന്നവരാണ്.
അവരെ അകറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രബോധകന്റെ ലോകത്ത് ജീവിക്കാൻ സാധിക്കുമോ? വിശുദ്ധ ഖുർആൻ അവരെയാണ് സംബോധന ചെയ്യുന്നത്, അല്ലാതെ വിശ്വാസികളെ സംബോധന ചെയ്യുന്നത് അത് ആ സമൂഹത്തിലെ ഉമ്മത്തിനെ സംസ്കരണം പടിപടിയായി കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതാണ് യാ അയ്യുഹല്ലദീന ആമനു. അല്ലാതെ യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഖുർആനിന്റെ ദഅവത്ത് ആരംഭിക്കുന്നത്. പ്രവാചകൻ അങ്ങനെയാണ് ആളുകളെ ഒരുമിച്ച് കൂട്ടിയത്. യഹൂദികളാവട്ടെ, നസാറാക്കളാവട്ടെ, അതുപോലെ മറ്റ് മതവിശ്വാസികളാവട്ടെ, എല്ലാ ആളുകളുടെ ഇടയിലും സമാധാനപൂർണമായ മാതൃകാപരമായ നേതൃത്വം വഹിച്ചുകൊണ്ട് പ്രവാചകന്റെ ദഅവത്തിന്റെ ചരിത്രം നാം ഉൾക്കൊള്ളണം. അപശബ്ദങ്ങൾ ഉണ്ടാകരുത്. നമ്മുടെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പേരിൽ പരിഹസിക്കപ്പെടുന്ന ജനതയ്ക്ക് മുന്നിൽ ഏതെങ്കിലും ഒരു ഉദാഹരണം ആർക്കും എടുത്തു പറയാൻ സാധിക്കരുത്. നാം ഒരാളുടെ പേരിൽ ഈ സമുദായം ഒന്നായിട്ട് അപമാനിക്കപ്പെടരുത്. അതിന് നാം ശ്രദ്ധിക്കണം. അതിന് നേതൃത്വം വഹിക്കേണ്ടത് പണ്ഡിതന്മാരും പ്രബോധകരുമാണ്. വിവിധ സമൂഹങ്ങൾ നിലവിലുള്ള ഒരു സമൂഹത്തിൽ വിവിധ മതവിഭാഗങ്ങൾ, വിവിധ വർഗങ്ങൾ, വിവിധ ഭാഷ സംസാരിക്കുന്ന ആളുകൾക്കിടയിൽ രമ്യമായി മാതൃകാപരമായി അനുകരിക്കപ്പെടാനുള്ള സ്വഭാവവുമായി ദഅവത്തിന്റെ രംഗത്ത് നാം ഉണ്ടാവണം. ആരെയും നമ്മൾ വേദനിപ്പിക്കരുത്. ആ നിലക്കുള്ള സമീപനമാണ് ഉണ്ടാകേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അൻസാറിന്റെ സന്തതികൾ കഴിഞ്ഞ കാല നേതാക്കന്മാരെ കുറിച്ച് ഓർക്കുക. മഹാനായ KP Muhammad മൗലവിയെ ഉജ്ജ്വലമായി ആ ചരിത്രത്തിൽ കാണാൻ നമുക്ക് സാധിക്കുന്നു. അതിനു മുമ്പ് പ്രധാനപ്പെട്ട ആളുകൾ പലരുമുണ്ട്. പക്ഷെ KPയുടെ സാന്നിധ്യത്തിലാണ്, KPയുടെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനത്തെ ഈ നിലക്ക് വളർത്തിക്കൊണ്ടുവന്നത്. KP ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും KPയെ സംബന്ധിച്ച് അനുസ്മരിക്കപ്പെടുന്നു. ആ വ്യക്തിത്വത്തിന്റെ മഹിമയാണ്. എൻ്റെ ഓർമ്മ ഞാൻ പുതുക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്മരണിക പോലും ഇറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഒരു ചെറിയ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതായിരുന്നു KP Muhammad Maulavi. KP Muhammad Maulavi എന്ന മഹാനായ മനുഷ്യൻ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരാളാണ്. സാധാരണക്കാരനായി നമ്മോടൊപ്പം ജീവിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ നിങ്ങൾ ഓർക്കൂ, കേരളത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉയർന്ന സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഇവിടെ അൻസാർ അദ്ദേഹത്തിന്റെ പ്രദേശമാണെന്ന് നോക്കാം. പക്ഷേ ജാമിഅ നദ്വിയുടെ മുന്നിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ജാമിയ സലഫിയെ സ്ഥാപിച്ചത് ആരായിരുന്നു? പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബിക് കോളേജിന്റെ ജംഇയ്യത്തുൽ ഉലമയെ നിയന്ത്രിച്ചത് ആരായിരുന്നു? എല്ലാം ഈ ഗ്രാമത്തിൽ നിന്ന് വളർന്ന വളരെ ഉന്നതനായ, ഒരു പ്രശസ്തിയും ആഗ്രഹിക്കാത്ത മഹാനായ KP Muhammad മൗലവിയായിരുന്നു.
അദ്ദേഹത്തോടൊപ്പം അനുസ്മരിക്കുമ്പോൾ ഷേഖ് മുഹമ്മദ് മൗലവി അനുസ്മരിക്കുന്നു, AP Abdul Khader മൗലവി അനുസ്മരിക്കുന്നു. ഇവിടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തകന്മാരെ ഉമറാക്കളിൽ നിന്ന് ഇവിടെ ഒരുപാട് ആളുകൾ അനുസ്മരിക്കുകയുണ്ടായി. ഇവിടെ നഗരങ്ങളിൽ വെളിച്ചം കാണുന്നതിന് മുമ്പ് ഈ ഗ്രാമപ്രദേശത്ത് വെളിച്ചം എത്തിച്ചിട്ടുണ്ട്. ആ വെളിച്ചം ആണ് ഇവിടെ തൊട്ടടുത്ത മറ്റു നഗരങ്ങളിലേക്ക് പ്രചരിച്ചത്. നിങ്ങൾ ഓർക്കണം, ആ മഹാന്മാരായ ആളുകളുടെ നിസ്വാർത്ഥമായ സേവനത്തെ, ആ പ്രവർത്തന ശൈലിയെ അനന്തരമെടുത്തുകൊണ്ട് നാം ഈ സമൂഹത്തെ സംസ്കരിച്ചെടുക്കാൻ രംഗത്ത് വരണം. ഇവിടെ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന മുഴുവൻ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ തലമുറയിൽ, കഴിഞ്ഞല്ല, നമ്മൾ ജീവിക്കുന്ന ഈ തലമുറയിൽ തന്നെ പ്രായം ചെന്ന് നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ആ മഹാന്മാരായ ആളുകൾക്ക് അല്ലാഹു തആല പരലോകത്ത് അർഹമായ പ്രതിഫലം നൽകുകയും അവരെയും നമ്മെയും സ്വർഗത്തിൽ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അൻസാർ ഇതോടുകൂടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ക്ഷീണത്തിൽ പോകരുത്. ഇവിടുത്തെ കുട്ടികളുടെ വിജ്ഞാനവും ധർമ്മചിന്തയും അവരുടെ സമൂഹത്തിന് സമർപ്പിക്കാനുള്ള അർപ്പിക്കാനുള്ള ബോധവും എല്ലാം വാർത്തെടുത്തുകൊണ്ട് ഇന്നത്തെ അധ്യാപകർക്ക് വലിയ ബാധ്യതയാണുള്ളത്. നമ്മുടെ ഷേഖ് മൗലവിയെ പോലെയുള്ള ആളുകൾ ഇവിടെ പഠിപ്പിച്ചിരുന്ന കാലത്ത് ഒരു സ്ഥാപനത്തിന് പോലും നേരിട്ട് ശമ്പളം നൽകാത്ത കാലം, ആ കാലം മദ്രാസ് യൂണിവേഴ്സിറ്റി മദീനത്തുൽ ഉലൂമിനെ അംഗീകരിച്ച കാലഘട്ടം മുതൽക്ക് എനിക്കറിയാം. ആളുകൾക്ക് കൈ നീട്ടിയാണ് ഈ സ്ഥാപനങ്ങൾ മുഴുവൻ ഇവർ വളർത്തിയത്. ഇന്ന് ഞാൻ പറയുന്നു, അഞ്ചക്കങ്ങളുള്ള സംഖ്യ ശമ്പളം വാങ്ങുന്ന അധ്യാപകർ നമ്മുടെ സ്ഥാപനങ്ങളിലുണ്ട്. അവരുടെ സമയം മാത്രം അവർ നിർവഹിക്കുകയും ജോലി നിർവഹിക്കുകയും സ്ഥാപനത്തിനോ സമൂഹത്തിനോ ഒന്നും ചെയ്യാതെ മറ്റ് ആളുകളെപ്പോലെ ആ സമൂഹത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൂടാ. അത് ഉണ്ടാവാൻ പാടില്ല എന്ന് ശക്തമായി സമൂഹം നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നു, സമുദായം ആവശ്യപ്പെടുന്നു. ആ നിലക്ക് മറ്റ് മദനിമാരെ പോലെ, സുല്ലൈമാരെ പോലെ, ഫാറൂഖികളെ പോലെ, അതുപോലെ തന്നെ ജാമിയകളിൽ, രണ്ട് ജാമിയകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളെപ്പോലെ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് അൻസാർ അതിൻ്റെ മുമ്പ് തന്നെ ചരിത്രപരമായ ആ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. അത് അറിയപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വനിതകളെ അൻസാരികളാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി എൻ്റെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ, 50 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ഒരു വനിതാ ക്ലാസ് ഞാൻ കേൾക്കുന്നത് ഇവിടുത്തെ എൻ്റെ സുഹൃത്ത് അബ്ദുസമദിൻ്റെയും അതുപോലെ AP സഹോദരന്മാരുടെ പീച്ചി മാസ്റ്ററുടെ മകളായ ജമീല അൻസാരിയുടെ ഒരു പ്രസംഗം ഞങ്ങളെ നാട്ടിൽ വെച്ചപ്പോഴാണ്.
അത്ഭുതമായിരുന്നു. മൈക്കിന്റെ ചുറ്റും എല്ലാവരും കൂടി പൊതിഞ്ഞുകൂടി വായിലേക്ക് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു അന്നുണ്ട്. ഒരു പെണ്ണ് സംസാരിക്കുകയോ വാചാലമായി. അന്ന് ജമീലായുടെ പ്രസംഗങ്ങൾ അവരെ കൂടെ വന്ന് പീച്ച് മാസ്റ്റർ എൻ്റെ വീട്ടിൽ താമസിച്ചു, ഞങ്ങൾ കൂടെ താമസിച്ചു. അന്ന് ഞാൻ ചെറിയ ഒരു യുവാവാണ്. ഞാനിത് ഓർക്കുന്നത് കാരണം എന്താ അറിയുമോ? വളവന്നൂരിൽ നിന്ന് ഉണ്ടായ വെളിച്ചം തീരപ്രദേശങ്ങളിലെല്ലാം പ്രചരിച്ചിട്ടുണ്ട്. അത് വനിതാരംഗത്തെ വിപ്ലവവും ഉണ്ടായിട്ടുണ്ട്. അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു തആല ഈ ബഹളങ്ങൾക്കും തിരക്കുകൾക്കും വെല്ലുവിളികൾക്കും സംഘർഷങ്ങൾക്കുമിടയിൽ ശാന്തമായി നടക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനെ സഹായിക്കാനും അതിനെ വളർത്തിയെടുക്കുവാനുമുള്ള മാനസികാവസ്ഥ ഉണ്ടാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാസദസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.